നീ നിസ്സംഗനും നിഷ്ക്രിയനും സ്വപ്രകാശനും നിർമ്മലനുമാകുന്നു. ഇത് ചിന്തിക്കാതെ നീ ബദ്ധനെന്നു കരുതി മുക്തിക്കായി സമാധി ശീലിക്കുക മുതലായ പ്രയത്നങ്ങൾ ചെയ്യുന്നു. ഇതാണ് നിന്റെ ബന്ധം. നീ ഇപ്പൊ തന്നെ മുക്തനാണ്. നീ സമാധി ശീലിക്കണ്ട, നീ ഗോഷ്ഠികളൊന്നും കാണിക്കണ്ട. നീ മുക്തനല്ലെങ്കിലാണ് ഗോഷ്ഠി കാണിക്കേണ്ടത്. മനസ്സിലായില്ല? ഒരു ഗോഷ്ഠിയും നിന്നെ മുക്തനാക്കില്ല. കാരണം നീ ഇപ്പൊ തന്നെ മുക്തനാണ്. മുക്തനല്ലെങ്കിലല്ലേ മുക്തനാക്കാനുള്ളൂ. മനസ്സിലായില്ല? ഇവിടെയാണ് ashtavakra gita മുക്തിയുടെ വാതിൽ മറക്ക തുറ മലർക്ക തുറക്കുന്നത്. ആധുനിക ഗുരുക്കന്മാരും ആധുനിക മതങ്ങളും ആധുനിക സങ്കേതങ്ങളും അനുഷ്ഠാന കലകളുടെ അങ്ങേയറ്റത്തുകൂടി മനുഷ്യനെ എന്നും സ്വപ്നം കാണിച്ച് മോഹിപ്പിച്ചു കൊണ്ടുപോകുമ്പോൾ നേടിയെന്ന് വിശ്വസിക്കുന്നവർ നേടിയിട്ടുണ്ടെങ്കിൽ കൂടി അനുയായി വൃന്ദങ്ങളൊന്നും നേടാതെ കുഴികുത്തി തീർക്കുന്നത് ഇവിടെയാണ്. അകലെ എങ്ങോ എന്നോ ഒരിക്കൽ ലഭിച്ചേക്കാമെന്ന് വിചാരിക്കുന്ന സ്വർഗരാജ്യത്തിനു വേണ്ടി ജീവിതം മുഴുവൻ ജപങ്ങളും ഘോഷങ്ങളും ഘോഷയാത്രകളും ശീർഷാസനങ്ങളും നടത്തി അസ്വസ്ഥതകളിൽ നിന്ന് അസ്വസ്ഥതകളിലേക്ക് മാനവ മനസ്സുകളെ പായിച്ച് യുദ്ധങ്ങളും ഏറ്റുമുട്ടലുകളും സൃഷ്ടിച്ച് തന്റെ അനുഷ്ഠാനങ്ങളിലൂന്നിയ അഭിമാനബോധത്താൽ അഹങ്കൃതാത്മാക്കളായി നീങ്ങുമ്പോൾ മാനവനെ നോക്കി നീ ഇപ്പോൾ തന്നെ മുക്തനാണെന്നും ഇനി വേറിട്ടൊരു മുക്തി നിനക്ക് ലഭിക്കാനില്ലെന്നും നീ മുക്തനല്ലെന്ന ബോധം മാത്രമാണ് നിന്റെ ബന്ധമെന്നും അതുകൊണ്ട് നീ ഉണരൂ എന്നും പറയുന്ന അഷ്ടാവക്രൻ ചേതനയറ്റ മാനവ മനസ്സുകളെ തട്ടിയുണർത്തുവാൻ അത്യപൂർവമായ അമൃതിനെ നൽകിയവൻ തന്നെയാണ്. അത് വേണ്ടത്ര സേചനം ചെയ്താൽ ഉണങ്ങി വരണ്ട മനസ്സുകളിൽ പുതിയൊരുണർവിന്റെ ബീജാവാപമുണ്ടാവും. അതുകൊണ്ട് ശ്രദ്ധിച്ചു പഠിക്കേണ്ട ശ്ലോകവും ഇതാണ്. നീ സമാധി മുതലായതിനെ ശീലിക്കുന്നു.
സാധോ സമാധി ശബ്ദേന പരാപ്രജ്ഞോച്യത്തെ ബുധൈഃ അജസ്രമംബുവഹനാത് യഥാ നദ്യാൻ നരുധ്യത്തെ. അല്ലയോ സാധോ, സമാധി എന്നാൽ തന്റെ തന്നെ പരാപ്രജ്ഞയിലുള്ള ബോധമാണ്. ഒരു നദി നിരന്തര പ്രവാഹത്തിലായതിനാൽ നിൽക്കുന്നില്ല. തദാത്മജ്ഞാനഹീനാത്മ കാലോജ്ഞസ്യ ന ലഭ്യത്തെ. അങ്ങനെ അറിഞ്ഞവന് കാലമില്ല, അവൻ ആ തന്നെക്കുറിച്ച് തന്നെ ബോധവാനുമല്ല. അതുകൊണ്ട് അതുകൊണ്ട് കാരണം കാലമില്ല, ദേശമില്ല, പിന്നെന്ത് സമാധി?